ശരീരം വൃത്തിയാകാൻ വേണ്ടിയിട്ട് കുളിക്കുന്നില്ലേ?
ആ.
അപ്പൊ കുളിക്കുമ്പോ ആ കുളിയോട് കൂടി നമ്മൾ നെയ്യത്ത് വെച്ചാൽ പിന്നീട് ഒന്നും എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ആ, ഓക്കെ ഓക്കെ.
ചോദ്യം ഇതാണ്. ഒരാൾ പിന്നെ കുളിക്കുന്ന സമയത്ത് ആ കുളിക്കുന്ന നീയത്ത്, കുളിക്കുമ്പോൾ ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങുകയാണ് അല്ലെങ്കിൽ കുളിക്കുകയാണ്, ആ സമയത്ത് ആ കുളി മതിയാകുമോ അല്ലെങ്കിൽ ആ ഉദു മതിയാകുമോ എന്നുള്ളതാണ് ചോദ്യം മനസ്സിലാകുന്നത്. ഒരാൾ സ്വാഭാവികമായി കുളിക്കുമ്പോൾ ഇസ്ലാമിലുള്ള കുളി എന്ന് പറയുമ്പോൾ അതിൻ്റെ ആമുഖ തുടക്കത്തിൽ ഉദു ഉണ്ട്. അപ്പോൾ ആ ഒരു രൂപത്തിലാണ് ഉളു എടുക്കുന്നത്. ഉളു എടുത്തുകൊണ്ടാണ് അയാൾ പിന്നീട് കുളിക്കുന്നതെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് അയാളുടെ ഉളു നഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ അത് മതിയാവുന്നതാണ്. ആ കുളിയോടുള്ള മതിയാവുന്നതാണ് ഇൻഷാ അല്ലാഹ്.
ഓക്കെ, ഉത്തരം കേട്ടില്ലേ?
ആ, കേട്ടു കേട്ടു. അല്ല, എനിക്ക് വ്യക്തമായില്ല ശരിക്കും. കാരണം നമ്മൾ കുളിക്കുന്നതിന് മുന്നേ നെയ്യത്ത് വെച്ചാൽ പിന്നീട് ഒന്നും എടുക്കേണ്ട, അല്ല ഒന്നും എടുക്കാതെ അല്ലേ നമ്മൾ കുളിക്കുന്നത്.
ആ ആ.
അപ്പൊ ഒന്നുവിന്റെ നെയ്യത്ത് വെച്ച് കുളിക്കുക.
ഓക്കെ ഓക്കെ. അതായത് ഉളുവിൻ്റെ നീയത്തോടു കൂടി കുളിക്കുകയാണ്, അതിൽ ഉളു എടുത്തിട്ടില്ല.
കുളിക്കുക.
അള്ളാഹു ആലം. അതിൽ നിന്ന് മനസ്സിലാകുന്നത് അയാൾ ഉളു എടുക്കേണ്ടി വരും എന്നാണ്. ഷേഖ് ഹുസൈമീനെ പോലുള്ള പണ്ഡിതന്മാർ ആ വിഷയത്തിൽ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല. ഏതായിരുന്നാലും ഏറ്റവും അഹ്വത്ത്, ഏറ്റവും നല്ലതും അയാൾക്ക് അത് പിന്നെ ഉളു എടുക്കലാണ് നല്ലത്.